നമ്മളെപ്പോഴും പറയില്ലേ, ഹൃദയാർദ്രം എന്നൊക്കെ പറയില്ലേ, അതെന്താണെന്ന് ചില സമയത്താണ് ജീവിതത്തിൽ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നത്. പ്രത്യേകിച്ച് മ്യൂസിക്കിനത് ഫീൽ ചെയ്യിപ്പിക്കാൻ പറ്റും. ഈ കുഞ്ഞിൻ്റെ പാട്ട് കേൾക്കുമ്പോൾ ഈ പാട്ട് ഒരു അനുഭവമാണ്. പാട്ട് അനുഭവമാകുമ്പോൾ മാത്രമാണ് പാട്ടാവണമെന്നാണ് ഞാൻ കരുതണേ. അപ്പോൾ ഒരു കുഞ്ഞിന് അവൾക്ക് ചിലപ്പം ഇതിലെ സ്വരങ്ങൾ അറിഞ്ഞൂടായിരിക്കും, ഇതിൻ്റെ നൊട്ടേഷൻ അറിഞ്ഞൂടായിരിക്കും, ലിറിക്സ് എന്താണെന്ന് അറിഞ്ഞൂടായിരിക്കും, ഇതൊന്നും അറിഞ്ഞൂടായിരിക്കും. പക്ഷെ ഇതിനപ്പുറമുള്ള ഒരു ബ്ലെസ്സിങ് ആണ് നമ്മുടെ ശിവകാമിക്കുട്ടി. അതാണ് ഈ സ്റ്റേജിൽ വരാണ്ടിരിക്കാൻ പറ്റിയില്ല, അവിടെ നിന്ന് അവിടെ ഇരിക്കാൻ പറ്റിയില്ല. എനിക്ക് നടക്കാനും കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കഴിഞ്ഞ ദിവസം ഡാൻസ് ചെയ്യുന്നതിനപ്പുറം. എന്നാലും അവിടെ നിന്ന് വന്നു. അത് വന്നതിൻ്റെ കാരണം ഇതാണ്, ഇതൊരു അനുഭവമാണ്. ഇപ്പോൾ ടോപ്പ് സിംഗറിൽ ഇത്തരം ഒരുപാട് അനുഭവങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്. ഏറ്റവും പുത്തൻ അനുഭവം ഇതാണ്. ഇതാണ് ആർദ്രത, പാട്ടിൻ്റെ ആർദ്രത എന്ന് പറയുന്നത്. ആ ദൂരെ എന്ന് പാടിയത് അവിടെ, അതുപോലെ അനുപല്ലവിയുടെ എൻഡിൽ ഇങ്ങനെ നമ്മളെ കൊണ്ടുപോകുന്നില്ലേ, ഒരു ജേണി, ഭയങ്കര യാത്രയാണ്. അതൊരു സംഗീത യാത്രയാണ്. അത് കുഞ്ഞു പോലും അറിയുന്നില്ല ഞാൻ ഈ യാത്രയിൽ ഇവരെ കൊണ്ടുപോകുന്നുണ്ടെന്ന്. അതാണ് അതിൻ്റെ പ്രത്യേകത, അതാണ് talent. അവിടെയാണ് ദൈവം നമുക്ക് കാണാൻ പറ്റുന്നത് ശരിക്ക്. അതുകൊണ്ട് തന്നെയാണ് ഈശ്വരൻ ദൈവമാണെന്ന് നമ്മൾ വിശ്വസിക്കുന്നത്, മുന്നോട്ട് പോകുന്നതും. എനിക്ക് എത്ര പറഞ്ഞാലും മതിയാവാത്തത്ര ഞാനിത് ആസ്വദിച്ചെന്നുള്ളതാണ് എൻ്റെ സത്യം, അല്ലേ ഉണ്ണിച്ചേട്ടാ?
അമേസിങ്.
Thank you.
കണ്ണിലേക്ക് വെള്ളം നിറഞ്ഞു. ശരിക്കും കുട്ടൻ പറഞ്ഞു വളരെ ശരിയാ, അവിടെ ഇരിക്കാൻ പറ്റിയില്ല. അത് കഴിയുമ്പോഴേക്കും ഇവിടെ എത്തണം എന്നുള്ളൊരു ചിന്ത വന്നു. കാരണം ഓരോ നോട്ടും അത്രയും ശ്രദ്ധിച്ച് ആ പ്രോഗ്രഷനിലൂടെ അവൾ യാത്ര ചെയ്യായിരുന്നു. ഒരു സ്ഥലത്ത് പോലും നമുക്ക് ഒരു മിസ്റ്റേക്ക് പറയാൻ പറ്റില്ല, അല്ലേ? അത്രയും perfection to the core, Shruti to the core, ശ്രുതിയൊക്കെ on the dot ആയിരുന്നു. ഇങ്ങനെയൊക്കെ ഒരു അഞ്ചാം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടിക്ക് പാടാൻ പറ്റുമോ? പറ്റുമെന്ന് മോള് കാണിച്ചു, അല്ലേ?
എവിടെ ശ്യാമകാനനരംഗം, എവിടെ തൂവലൊഴിയും സ്വപ്നം, കിളികളും പൂക്കളും നിറയുമെൻ പ്രിയവനം, ഹൃദയം നിറയുമാർദ്രതയിൽ പറയൂ സ്നേഹകോകിലമേ, ദൂരെ ദൂരെയായൻ തീരമില്ലയോ, തരളിതരാവിൽ മയങ്ങിയോ സൂര്യമോഹനം, മാനസം വഴിയറിയാതെ വിതുമ്പിയോ മേഘനൊമ്പരം.
അപ്പോൾ കഴിഞ്ഞ റൗണ്ടിലും ഇതേമാതിരി ഒരു പ്രതിഭ കാണിച്ചതാണ് മോള്. ഈ റൗണ്ടിൽ അതിനേക്കാൾ അതിൻ്റെ ഒരുപടി മുന്നോട്ട് പോയി മോള്. ഇതൊക്കെ ശരിക്കും ദൈവ സാന്നിധ്യം ആണ്. ഓൾ the best മോളെ.
Thank you.
God bless you. Keeravani എന്ന മരകതമണി എന്ന MM ക്രീമിനെ ഒരു സല്യൂട്ട് കൊടുക്കണം നമുക്ക്. കാരണം അത്രയും നല്ലൊരു പാട്ട് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടാക്കിയതാണ്. ആ ഒരു പാട്ട് ഈ ഒരു ചെറിയ മോള് ദാസേട്ടൻ അൾട്ടിമേറ്റായിട്ട് പാടി വെച്ചിട്ടുള്ളൊരു പാട്ട്, അത് എന്തൊരു ബ്യൂട്ടിഫുള്ളായിട്ട് എക്സിക്യൂട്ട് ചെയ്തു ഓൺ stage അല്ലേ? അതെങ്ങനെ ഇത്രയും നോട്ട്സ് മനസ്സിലാക്കി, വളരെ ശ്രദ്ധയോടെയാണ് അവളെ കൈകൊണ്ടൊക്കെ ഇങ്ങനെ
സർ, എനിക്ക് അത്ഭുതം അതിന്റെ ഫീലാണ്.
ഇത്രയും അല്ലേ? ആ
അർത്ഥം എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ എന്ന് വരെ അറിയില്ല, എന്നാലും അത് അവിടത്തേക്ക് എത്തി.
യെസ്
പാട്ട് തീരുന്നതിന് മുന്നേ നമുക്ക് മൂന്ന് പേർക്കും ഇങ്ങോട്ടേക്ക് വരാൻ തോന്നുക. നമ്മൾ തമ്മിൽ സംസാരിച്ചിട്ട് പോലും ഇല്ല, വരാൻ അറിയാതെ വന്നു പോവുകയാണ് ശിവകാമി കുട്ടീനെ കാണാൻ വേണ്ടി.
യെസ്, അതെ. ഞാൻ എണീറ്റ് നിൽക്കാമെന്ന് ഉദ്ദേശിച്ചപ്പോഴേക്കും കുട്ടൻ നടന്നു കഴിഞ്ഞു ഇങ്ങോട്ട്.
അതെ,
യെസ്, ഗോഡ് ബ്ലെസ് you മോളെ.
Thank you.
വീണു തുടങ്ങി.
വീണ് തുടങ്ങി.
ശിവകാമിക്കുട്ടി, എനിക്ക് അങ്കിളിന് കൊതിയാണേ, ആ ചരണത്തിന്റെ അവസാനമുള്ള ഹൃദയം ഹൃദയം നിറയുന്ന ആ വരികളില്ലേ, അതൊന്നുകൂടെ പാടിക്കേപ്പിക്കോ പ്ലീസ്.
ഉണരൂ മോഹവീണയിലുണരൂ സ്വരമായി രാഗസൗരഭമണിയോ ഉണരുമീ കൈകളിൽ തഴുകുമെൻ കേളിയിൽ കരളിൽ വിടരുമാശകളാ മൊഴിയൂ സ്നേഹകോകിലമേ ദൂരെ ദൂരെയായൻ തീരമില്ലയോ.
ആ ആ ആഹാ ആഹാ.
കൊതിയോടെ ചേർത്തിടാ പുണ്യമേ
അച്ഛൻ വരുന്നില്ല ഇങ്ങോട്ട് ഈ മൊമെന്റ്.
ഉള്ളിലെ ചിറകിലേറിവാ സ്നേഹനൊമ്പരം പിരിയാതെ കാത്തിടാ.
എന്ത് പറയണോ അച്ഛൻ?
പറയാം.
എനിക്കറിയാം ആ അച്ഛൻ്റെ മനസ്സെന്താണെന്ന്, കാരണം എനിക്കും അതുപോലെയാണ്. ഞാനും അതേപോലത്തെ മനസ്സിലാണ് ഞാനിവിടെ നിൽക്കണേ. ഇപ്പൊ നമ്മളെല്ലാവരും ഇങ്ങനെ കണ്ണു നിറഞ്ഞു പോകുന്നതാണ് തോന്നണേ. ആ രീതിയിലാണ് മോള് പാടിയിട്ടുള്ളത്, അല്ലേ? അല്ലേ?
നിറമായി പതിവായി ഞാൻ പാടും പാട്ടുകളുടെ ഈണത്തിൽ
പറയാം, സന്തോഷം.
പാട്ടിൻ താളത്തിൽ പതിവായി ഞാൻ
ശരിക്കൊരു ബ്ലെസ്ഡ് ചൈൽഡ്, അൺഡൗട്ടഡ്.
ബ്ലെസ്ഡ്, ബ്ലെസ്ഡ്.
കുയിലായി നീ മൂളും എതിർപാട്ടിൻ താളത്തിൽ ഒരു നേരമെങ്കിലും കൊതിയോടെ
ഈ അച്ഛൻ ഭാഗ്യവാനാണ്, അമ്മയും.
Thank you sir, thank you. ഒരുപാട്
പെയ്തു
ഇങ്ങനെ നിൽക്കുമ്പോൾ തന്നെ അത് നമ്മളെ മനസ്സ് നിറഞ്ഞു പോയി.
നെയ്തു ഈ ജന്മ.
അല്ല, നമുക്ക് എല്ലാവർക്കും ഭാഗ്യമല്ലേ കുഞ്ഞിന്റെ പാട്ട് ഇവിടെ കേൾക്കാനുള്ളത്. അതാണ് നമ്മളിൽ നിന്ന് എത്ര കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്.
നമുക്ക് പറ്റാത്തത് ഇങ്ങനെ കഷ്ടപ്പെട്ട് ഇങ്ങനെ വന്നപ്പം മോക്കത് ഇങ്ങനെ നിൽക്കാൻ പറ്റിയപ്പോൾ
എന്നിലെ നിഴലായി ഈ സ്നേഹനൊമ്പരം പിരിയാ.
നമുക്കൊന്നും ഇങ്ങനത്തെ ഒരു വേദിയിൽ വരാൻ പറ്റുമെന്ന് ഒരിക്കലും വിചാരിച്ചല്ല. പക്ഷേ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇവിടെ വന്നു.
മ്യൂസിക് എന്ന് പറയുന്നത് എല്ലാവർക്കും കൊടുക്കുന്നില്ല, ചിലർക്കത് കിട്ടും. അതെങ്ങനെ കിട്ടുന്നെന്ന് നമുക്ക് അറിയുന്നുമില്ല. പക്ഷെ കിട്ടിക്കഴിഞ്ഞാൽ അതിങ്ങനെയാണ്, അല്ലേ ചേട്ടാ?
ശരിക്കും ജന്മസിദ്ധമാണ്. ജനിക്കുമ്പോഴേ ഈ മോള് മ്യൂസീഷ്യനാണ്, അതിൽ യാതൊരു സംശയമില്ല. ചിരിച്ച.
ആ പാട്ട് മനസ്സിന്ന് പോകുന്നില്ല, അതിപ്പോഴും അവളുടെ ശബ്ദം ഇങ്ങനെ നിൽക്കുകയാണ് മനസ്സിൽ.
അതെ
തരളിതരാവിൽ മയങ്ങിയോ സൂര്യമാനസം, വഴിയറിയാതെ വിതുമ്പിയോ മേഘനൊമ്പരം. ഏതു വിമോഹതലങ്ങളിൽ ജീവിത നൗകയിതേറുമോ? ദൂരെ ദൂരെയായൻ തീരമില്ലയോ?
അപ്പൊ ഇന്നത്തെ പാട്ടിന് നമ്മുടെ കുഞ്ഞിന് മാർക്കില്ല.
അതെ.
മാർക്ക് വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ പറയാം, 150 on 100 അങ്ങനെ പറയാം വേണമെങ്കിൽ. പോരട്ടെ ഒരു മധുരമഴ.
എൻ നെഞ്ചോരമവൾ മിന്നാരം ചിരി തൂകും കണ്ണഴകായി, കൺചിമ്മാതെ നിറം മങ്ങാതെ മനം തേടും പൊൻകണിയായി. ഈ മന്ദാരമൊരു ചങ്ങാത്തക്കനവോടെ കണ്ണൊഴിയേ, പൂമ്പെണ്ണാളിൻ പുലർമഞ്ഞാളെ വരുകില്ലേ ഒന്നരികെ.